ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. ഒരു പ്രഭാതത്തിങ്കിൽ വീണ്ടും നമുക്ക് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 1, 2 വാക്യം വരെ നാം ചിന്തിച്ചു. ഇന്ന് നമുക്കതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. പുറപ്പാട് പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം: യഹോവ മിസ്രയീമ്യർക്ക് ജനത്തോട് കൃപ തോന്നുമാറാക്കി. വിശേഷാൽ മോശ എന്ന പുരുഷനെ മിസ്രയീം ദേശത്ത് ഫറവോൻ്റെ ഭൃത്യന്മാരും പ്രജകളും മഹാശ്രേഷ്ഠനായിട്ട് വിചാരിച്ചു. നോക്കുക, ദൈവം ചെയ്യുന്ന വലിയ ഒരു പ്രവർത്തനമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതാണ്. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നാമത്തെ വാക്യത്തിൽ നാം കണ്ടത്, through faith Jesus can and will free you from the devil's hold. രണ്ടാം വാക്യത്തിൽ നാം കണ്ടത്, through faith Jesus will give you the means to stay free of the devil. ഇന്ന് നമുക്ക് ഈ മൂന്നാമത്തെ വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്, through faith Jesus will cause your enemies to fear. വിശ്വാസം മുഖാന്തരമായിട്ട് വലിയവനായ ദൈവം നമ്മുടെ ശത്രുക്കൾ നമ്മെ പേടിക്കുവാൻ തക്കവണ്ണം ഒരു സാഹചര്യം ഒരുക്കിത്തരും എന്നുള്ള എത്ര അനുഗ്രഹിക്കപ്പെട്ടതായൊരു പാഠമാണ് ഈ മൂന്നാമത്തെ വാക്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇത് വലിയവനായ ദൈവത്തിൻ്റെ God's promise that the Jews would find favour amongst the Egyptians. വലിയവനായ ദൈവം ഇത് വാഗ്ദത്തം ചെയ്താണ് മോശയോട്. മോശയെ വിളിക്കുന്നതായ സമയത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 21-ാം വാക്യത്തിൻ്റെ ആരംഭ ഭാഗത്ത് കർത്താവ് വളരെ ക്ലിയറായിട്ട് മോശയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈജിപ്ഷ്യന്മാരെ നിന്നോട് ഫേവർ ചെയ്യുവാൻ, നിന്നോട് അനുകമ്പ കാണിക്കുവാൻ, നിന്നോട് സ്നേഹം കാണിക്കുവാൻ ഞാൻ അവരെ ഇടയാക്കും എന്ന് കർത്താവ് ദൈവം മോശയോട് പറഞ്ഞ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എത്ര അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു അവസ്ഥ. ഇതുവരെയും ഫറവോൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെയുള്ളതായൊരു ബോധ്യം ഉണ്ടായില്ല. പക്ഷേ ജനങ്ങളുടെ ഹൃദയത്തിൽ വലിയവനായ ദൈവം ഈ വലിയ ബോധ്യം അവരുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിപ്പിച്ചു. അവർക്ക് ഒരു പ്രേരണ വലിയവനായ ദൈവം നൽകി ഇവരെ അവിടെ നിന്ന് പറഞ്ഞയക്കുവാനായിട്ട്. നോക്കുക, അവരെ തടഞ്ഞു വച്ചിരുന്നതായ, കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചതുപോലെ തടഞ്ഞു വച്ചിരുന്നതായ അവരുടെ ആ ആ ശമ്പളവും ആ വേതനവും എല്ലാം പതിന്മടങ്ങോടുകൂടെ അവർക്ക് തിരിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം അവരെ വെറും കൈയായി വിടുവാൻ മിസ്രയീമ്യർക്ക് ഒരു ചിന്തയില്ലാതെ അവരെ വളരെ അനുഗ്രഹത്തോടുകൂടെ വിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് നാം ഇന്നലെ ഓർത്തതുപോലെ ആ ആ ആ സമാഗമന കൂടാരത്തിൻ്റെ പണിക്ക് അത് വളരെ ഉപയോഗപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നെ നാം കാണുന്നത് God's promise that you will find peace with the certain enemies. വലിയവനായ ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തു തന്നിരിക്കുകയാണ്, നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പാകെ നിങ്ങളെ ഞാൻ സമാധാനത്തോട് നിർത്തും എന്നുള്ളത് ദൈവത്തിൻ്റെ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതായ വാഗ്ദത്തമാണ്. സദൃശവാക്യം 16-ാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, വലിയവനായ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവവഴിയിൽ നടക്കുന്നവർക്ക് അവരുടെ ശത്രുക്കളുടെ മുമ്പാകെ അവർക്ക് സമാധാനം ലഭിക്കുവാൻ തക്കവണ്ണം ഞാൻ ഇടയാക്കും എന്ന് പറയുകയാണ്. 1 പത്രോസ് 3-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം ദൈവസന്നിധിയിൽ ദൈവത്തിനു വേണ്ടി നന്മയ്ക്ക് വേണ്ടി നാം ചെയ്യുമ്പോൾ, നല്ല കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നമുക്കെതിരായിട്ട് ആര് നമുക്ക് ശത്രുത ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുവാൻ ആര് വരും എന്ന ഒരു ചോദ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നോക്കുക, ദൈവം ചെയ്യുന്നതായ ആ വലിയ ആ പ്രവർത്തനം എത്രമാത്രം ഉന്നതമായ രീതിയിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ അവർക്ക് കൃപ തോന്നി, ജനത്തോട് കൃപ തോന്നി. മാത്രമല്ല, മോശയെ ഏറ്റവും വലിയ മഹാശ്രേഷ്ഠനായിട്ട് വിചാരിക്കുകയാണ്. കാരണം അവർ ഇത്രയും നാൾ സേവിച്ചു കൊണ്ടിരുന്നതായ ആ ദേവീദേവന്മാരുടെ മേൽ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ഈ മോശ എന്ന് അവർക്ക് മനസ്സിലാക്കിയപ്പോൾ അവർ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന മോശയെ അവരുടെ ദേവീദേവന്മാരെക്കാട്ടിലും ഉന്നതമായ രീതിയിൽ അവർക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരവസ്ഥ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, ദൈവം നടത്തുന്ന ആ വിധം ദൈവസന്നിധിയിൽ നാം വിശ്വസ്തയോടൊന്ന് നിന്നേച്ചാൽ മതി. മോശയുടെ സംശയം മാറി, മോശയുടെ എതിർപ്പ് മാറി, എല്ലാം മാറി. മോശ ശരിയായ രീതിയിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ദൈവം പറയുന്നതനുസരിച്ച് ചെയ്യുവാനായിട്ട് തുടങ്ങിയപ്പോൾ അവൻ്റെ ശത്രുക്കളായിരുന്നവർ പോലും അവന് എതിരുണ്ടാക്കുവാനായിട്ട് സാധിച്ചു, അവന് ഫേവർ ചെയ്യുവാനായിട്ട് സാധിച്ചു. ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കുന്ന യഹോവ എത്രമാത്രം ഉന്നതമാണ്. മൊർദെഖായിക്ക് തൻ്റെ ശത്രുവായിരിക്കുന്ന ഹാമാൻ്റെ മുമ്പാകെ എപ്രകാരം ദൈവ ആ അഹശ്വേരോശ് രാജാവിൻ്റെ ആ ആ രഥത്തിൽ കയറ്റി അവനെ ഉന്നതമായ രീതിയിലേക്ക് ഉയർത്തിയോ, അതുപോലെ എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ദൈവം എത്രമാത്രം ഉന്നതനാണ്. നാമും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയോടുകൂടെ നടക്കുക, വിശ്വസ്തയോടുകൂടെ നടക്കുക. രണ്ടാമത് നാം കാണുന്നത് God's promise of protection from other enemies. മറ്റുള്ള ശത്രുക്കളുടെ മുമ്പാകെ വലിയവനായ ദൈവം നമുക്ക് സംരക്ഷണം തരും എന്നുള്ളത് ഈ വാക്യങ്ങളിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം നമ്മുടെ മുമ്പാകെ, ദൈവത്തിൻ്റെ മുമ്പാകെ നാം നിൽക്കുന്നു കഴിയുമ്പോൾ നമ്മുടെ ശത്രുക്കൾക്കെതിരായിട്ട് ദൈവം പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. പറയുന്നത്, നിങ്ങൾ 5 പേർക്ക് 100 പേരോട് എതിർത്ത് നിൽക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് 100 പേർക്ക് 10,000 പേരോട് എതിർത്ത് നിൽക്കുവാനായിട്ട് സാധിക്കും. അവരൊക്കെ നിങ്ങളുടെ വാളുകളുടെ മുമ്പിൽ വീഴും. അത് ലേവ്യ പുസ്തകം 26-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ, അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം 23:22, സംഖ്യാപുസ്തകം 19:9, 35, യെശയ്യാവ് 54:17, ഉൽപ്പത്തി പുസ്തകം 21:12, ഈ വാക്യങ്ങളിലൊക്കെ നമുക്ക് ആ കാര്യം ദൈവം തൻ്റെ മക്കളോട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നമ്മുടെ ശത്രുക്കളെ അവൻ നമ്മുടെ മുമ്പാകെ വീഴ്ത്തുകയും നമ്മുടെ മുമ്പാകെ അവർ തോറ്റുപോവുകയും ചെയ്യും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതായ രീതിയിലാണ് ദൈവം അവരെ സഹായിക്കുന്നത്. ദൈവം നമ്മുടെ സംരക്ഷകനായിട്ട് നാം ആ ശത്രുവിൻ്റെ ആ തീയമ്പുകൾ വരുന്നതായ സമയത്ത് ദൈവം നമ്മുടെ ഷീൽഡായിട്ട് അവൻ ഇരിക്കുന്ന സ്വഭാവങ്ങൾ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതാണ്. നമുക്കറിയാം, യോനാഥാൻ 20 പേരെ കൊന്നുകളഞ്ഞു ദൈവത്തിൻ്റെ സഹായം കൊണ്ട്. അതുപോലെ തന്നെ ആ ദാവൂദ് ഗോലിയാത്തിനെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് കൊന്നുകളഞ്ഞത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ഗിദെയോൻ വെറും 300 പേരെയും കൊണ്ട് 1,20,000 മിദ്യാനീയരെ തോൽപ്പിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നോക്കുക, ദൈവത്തിൻ്റെ സംരക്ഷണം എത്രയോ വലുതാണ്. നാം ദൈവം പറയുന്ന കാര്യങ്ങൾ നാം ചിന്തിച്ച് മുൻപോട്ട് പോകുമ്പോൾ ദൈവം നമുക്ക് ഈ രീതിയിലുള്ളതായൊരവസ്ഥ തരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഫറവോൻ്റെ ജനങ്ങൾ അവരെ വിടുവാൻ തക്കവണ്ണം പ്രോത്സാഹിപ്പിക്കുകയാണ്, അവരൊക്കെ പോകുകയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സഹായമായിട്ട് നിൽക്കുന്നു. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ അനേക ശത്രുക്കൾ, ആ അനേക പ്രയാസങ്ങൾ വരുന്നതായ സമയത്ത് നാം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ സത്യസന്ധതയോടുകൂടെ കർത്താവ് പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് നാം ജീവിക്കുമ്പോൾ, അവനിൽ നാം ആശ്രയിക്കുമ്പോൾ നിശ്ചയമായും ഇതുപോലെയുള്ളതായ ശത്രുക്കളുടെ മേലുള്ള വിജയം, ശത്രുക്കൾ നമുക്ക് ഫേവറായി തീരുന്ന ഒരു അനുഭവം ഉണ്ടാകുവാൻ ദൈവം സാധിക്കും. അതുകൊണ്ട് നാം നമ്മുടെ ശത്രുക്കളെപ്പറ്റി ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഈ വചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നാം നമ്മുടെ ശത്രുക്കളുടെ മുമ്പാകെ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ സത്യസന്ധതയോടുകൂടി ജീവിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.